Care home നമ്മുടെ നാട്ടിൽ വൃദ്ധസദനം എന്നറിയപ്പെടുന്ന ഇടം. സ്വീഡൻ സമഗ്രവും കാര്യക്ഷമവുമായ കെയർ ഹോം സംവിധാനത്തിന് പേരുകേട്ട ഒരു രാജ്യമാണ്. പരിചരണം ആവശ്യമായ പ്രായമായ ആളുകൾക്കും ഡിഫറന്റ്ലി ഏബിൾഡായ ആളുകൾക്കും കൃത്യമായ പരിഗണന സ്വീഡൻ ഗവൺമെൻറ് ഉറപ്പു നൽകുന്നു. പലതരത്തിലുള്ള കെയർ ഹോമുകൾ സ്വീഡനിൽ പ്രവർത്തിക്കുന്നു. അതിൽ ഒന്നാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നഴ്സിംഗ് ഹോം. ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും മെഡിക്കൽ കെയറും കെയർ അസിസ്റ്റൻസും അവൈലബിൾ ആണ്. മറ്റൊന്ന് അസിസ്റ്റഡ് ലിവിംഗ് ആണ്. മെഡിക്കൽ കെയർ അത്യാവശ്യമല്ലാത്ത, എന്നാൽ കുളിപ്പിക്കാനും ഡ്രസ്സ് മാറാനുമൊക്കെ സപ്പോർട്ട് വേണ്ട ആൾക്കാർ അവരുടെ സ്വന്തം അപ്പാർട്ട്മെൻറ്റിൽ തന്നെ ജീവിച്ചുകൊണ്ട് ഈ സേവനം ആശ്രയിക്കുന്നു. പിന്നെയുള്ളത് ഗ്രൂപ്പ് ഹോമാണ്. ഇവിടെ കൂടുതലായും സ്പെഷ്യൽ കെയർ ആവശ്യമുള്ള ഓർമ്മയൊക്കെ നഷ്ടപ്പെട്ട ആളുകളാണ് ജീവിക്കുന്നത്. സ്വീഡനിൽ ഏകദേശം രണ്ടായിരം കെയർ ഹോം നിലവിൽ പല രീതിയിലായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഹലോ, ചോദ്യം ഇതാണ്: സ്വീഡനിൽ കെയർ ഹോം ജോലി സാധ്യതകൾ എങ്ങനെയൊക്കെയാണ്? രണ്ടായിരത്തി ഇരുപത്തി നാലോടുകൂടി സ്വീഡൻ്റെ ഇരുപത് ശതമാനം പോപ്പുലേഷൻ അറുപത്തിയഞ്ച് വയസ്സിന് മേലെയുള്ളവരുടേതായിരിക്കും. അതുകൊണ്ട് തന്നെ സ്വീഡനിൽ കെയർ ഹോം ജോലികൾക്ക് നല്ല സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ കെയർ ഹോം വർക്കേഴ്സിൻ്റെ ഷോർട്ടേജും ഉണ്ട്. Nursing assistant, registered nurse, personal care assistant, administrative staff, ഇതൊക്കെയാണ് പ്രധാനമായും സ്വീഡനിൽ അവൈലബിൾ ആയിട്ടുള്ള കെയർ ഹോം ജോലി വാക്കൻസികൾ. ഒരു കെയർ ഹോം വർക്കറിൻ്റെ പ്രധാന റെസ്പോൺസിബിലിറ്റീസ് ഇവയൊക്കെയാണ്. പേഴ്സണൽ കെയർ നൽകുക, അതായത് ഈ കെയർ ആവശ്യമുള്ളവർക്ക് ബാത്തിങ്, കുളിപ്പിക്കുക, ഡ്രസ് ചേഞ്ച് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അതാണ് പേഴ്സണൽ കെയർ സപ്പോർട്ട് എന്ന് പറയുന്നത്. രണ്ടാമത്തത് മെഡിക്കൽ സപ്പോർട്ടാണ്. അവർക്ക് വേണ്ട മെഡിക്കൽ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, അതിലൊക്കെ സപ്പോർട്ട് കൊടുക്കുക എന്നതാണ് ഇതിൽ വരുന്നത്. മൂന്നാമത്തത് സോഷ്യൽ സപ്പോർട്ടാണ്. അതായത് ഇവരെ സോഷ്യൽ ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുപ്പിക്കുക, ഇവരെ പുറത്തൊക്കെ കൊണ്ടുപോവുക, അങ്ങനെ സോഷ്യലായിട്ടുള്ള എല്ലാ അറ്റ്മോസ്ഫിയറും ഇവർക്ക് സൃഷ്ടിച്ചു കൊടുക്കുക എന്നതൊക്കെയാണ് ഇതിൽ വരുന്നത്. ഇനി സ്വീഡനിൽ കെയർ ഹോം ജോലികൾക്ക് ലഭിക്കുന്ന സാലറി എങ്ങനെയൊക്കെയാണ്? ഒരു കെയർ ഹോം അസിസ്റ്റൻ്റ് ആണെങ്കിൽ ഏകദേശം ഇരുപത്തഞ്ചായിരം ടു മുപ്പതിനായിരമാണ് ഈ ഒരു ലെവലിൽ സാലറി ലഭിക്കുന്നത്. ഇനി ഒരു രജിസ്റ്റേർഡ് നേഴ്സ് ആണെങ്കിൽ മുപ്പതിനായിരം ടു നാൽപ്പതിനായിരം എസ് സി കെ ഒക്കെയാണ് സാലറി ലഭിക്കുന്നത്. അടുത്തത് പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനൊരു ജോലി ഒരു ഫോറിനേഴ്സിന് അല്ലെങ്കിൽ ഇന്ത്യയിൽ ഉള്ള ഒരാൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ടോ എന്നതാണ്. കെയർ ഹോം അസിസ്റ്റൻ്റായിട്ട് ജോലിക്ക് കയറുന്ന ഒരാൾക്ക് പ്രധാനമായും റിക്വയർമെൻ്റായിട്ട് വരുന്ന ഒരു കാര്യമാണ് സ്വീഡിഷ് ലാംഗ്വേജ്. പ്രധാനമായും നമ്മൾ കെയർ ചെയ്യുന്നത് സ്വീഡിഷ് ആൾക്കാരായതുകൊണ്ട് തന്നെ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നമുക്ക് സ്വീഡിഷ് ലാംഗ്വേജ് ആവശ്യമാണ്.
ഏകദേശം നയൻറ്റി നയൻ പെർസെൻറ്റേജ് ജോലികൾക്കും ഈ കെയർ ഹോം ജോലികൾക്കും ഇത്തരത്തിൽ സ്വീഡിഷ് ലാംഗ്വേജ് മസ്റ്റാണ്. അതുപോലെ തന്നെ ചില ജോലികൾക്ക് സ്വീഡിഷിൽ ഹയർ ലെവലൊക്കെ നമുക്ക് നോളജ് വേണം. സ്വീഡിഷിൽ പല ലെവലുകളുണ്ട്, ഡി, സി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സ്വീഡിഷ് ടു അങ്ങനെയൊക്കെ ലെവലുകളുണ്ട്. അപ്പോൾ ചിലതിന് ഏറ്റവും ഹയർ ലെവലായിട്ടുള്ള, അതായത് നമ്മൾ പത്താം ക്ലാസ്സിൽ പഠിച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന സ്വീഡിഷ് ലെവലൊക്കെ ചോദിച്ചേക്കാം. ചിലതിന് ലോവർ ലെവൽ മതിയാവും. ആ ലെവലൊക്കെ ആണെങ്കിൽ നമുക്കിവിടെ വന്നതിന് ശേഷം ഒരു ചെറിയ കോഴ്സ് ഉണ്ട്. ആ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ലെവല് സർട്ടിഫിക്കറ്റ് ഇവിടുന്ന് ലഭിക്കും. അങ്ങനെ നമുക്ക് ഈ ഒരു ജോലിയിൽ കയറാനുള്ള ചെറിയ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ നേഴ്സിംഗ് തസ്തികയിലാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നമുക്ക് സ്വീഡൻ്റെ നാഷണൽ ബോർഡിൽ സർട്ടിഫിക്കറ്റ് ലഭിച്ചാൽ മാത്രമേ, ഈ നേഴ്സിംഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ചാൽ മാത്രമേ നമുക്ക് ഈ ഒരു ജോലി ചെയ്യാൻ പറ്റൂ. നമുക്ക് എല്ലാ രാജ്യങ്ങളുടെയും നേഴ്സിംഗ് സർട്ടിഫിക്കറ്റ് വെച്ചുകൊണ്ട് നമുക്ക് ഇവിടെ വർക്ക് ചെയ്യാൻ പറ്റില്ല. അത്തരത്തിലും നമുക്ക് ഒരു ക്വാളിഫിക്കേഷൻ ഇവർ ചോദിക്കുന്നതാണ്. പിന്നെ ഇംഗ്ലീഷ് മാത്രം റിക്വയർഡ് ആയിട്ടുള്ള കെയർ ഹോം ജോലികളുണ്ട്, പക്ഷേ അത് വളരെ കുറവാണ്, അവിടെ കിട്ടാനൊക്കെ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് സ്വീഡിഷ് ലാംഗ്വേജ് ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എളുപ്പത്തിൽ ഇത്തരത്തിലുള്ള ജോലികൾ നേടാൻ വേണ്ടി കഴിയും. പിന്നെ ചില ജോലികൾക്ക്, ചില കെയർ ഹോം വാക്കൻസീസിന് സ്വീഡിഷ് ലാംഗ്വേജിന് പുറമെ സ്വീഡിഷ് ഡ്രൈവിംഗ് ലൈസൻസും ചോദിക്കും. അതായത് നമ്മളുടെ ആരെയാണോ കെയർ ചെയ്യുന്നത് അവരെ സോഷ്യൽ സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവരെ പുറത്തൊക്കെ കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ നമുക്ക് ഡ്രൈവിംഗ് അറിഞ്ഞിരിക്കണം, മാത്രമല്ല നമുക്ക് സ്വീഡിഷ് ഡ്രൈവിംഗ് ലൈസൻസും വേണ്ടി വരും. അപ്പോൾ സ്വീഡനിൽ പ്രധാനമായും കെയർ ഹോം ജോലികൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുന്ന റിക്വയർമെൻറ്റ് ഒന്ന് സ്വീഡിഷ് ലാംഗ്വേജ് ആണ്, രണ്ട് ഡ്രൈവിംഗ് ലൈസൻസ് ആണ്, മൂന്ന് നേഴ്സിംഗ് വാക്കൻസീസ് ആണെങ്കിൽ നമുക്ക് സ്വീഡനിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള നാഷണൽ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് ആണ്. ഇത്തരത്തിൽ നമുക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലാണ് സ്വീഡനിൽ പ്രധാനമായും കെയർ ഹോം ജോലികൾ ലഭിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ത്യയിൽ നിന്നും ഇവിടെ ജോലി ലഭിക്കുക എന്ന് പറയുന്നത് വളരെ വളരെ ഹാർഡാണ്. ഇത്രയൊക്കെയാണ് സ്വീഡനിലെ കെയർ ഹോമുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
If you found this video helpful, please hit the like button and consider subscribing for more content about Sweden. Thank you. Bye.